ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kalikavu ഗ്രാമപഞ്ചായത്ത് 27-ാമത് കുടുംബശ്രീ വാർഷികാഘോഷ പരിപാടികൾ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കാളികാവ് ബിബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് എ.പി. അനിൽകുമാർ MLA ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീയുടെ വളർച്ച എന്ന് പറയുന്നത് ഈ പഞ്ചായത്തിൽ ഉൾപ്പെടെ, കേരളത്തിൽ ഉൾപ്പെടെ നമ്മുടെ സ്ത്രീ മുന്നേറ്റത്തിന്റെ ഏറ്റവും വലിയ ഒരു കാലഘട്ടമായി കാണാൻ കഴിയും. 27 വർഷം മുമ്പുള്ള ഒരു ചിത്രമല്ല ഇന്ന് നമ്മുടെ മുന്നിൽ. ഏത് മേഖലയിലും സ്ത്രീ സാന്നിധ്യവും സ്ത്രീ മുന്നേറ്റവും ഇന്ന് വളരെ പ്രകടമാണ്. ഇന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഇന്ന് സ്ത്രീകൾക്കുള്ളൊരു പങ്ക് എല്ലാ മേഖലയിലും, തൊഴിലിടങ്ങളിൽ പോലും ഏറ്റവും സജീവമാണ്. ആ രീതിയിൽ വലിയ മുന്നേറ്റം ഇന്ന് നമുക്കുണ്ട്. അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത് കുടുംബശ്രീയാണ്. ഇവിടെ ഏതാണ്ട് വളരെ ആക്റ്റീവായിട്ടുള്ള 325-ഓളം അയൽക്കൂട്ടങ്ങൾ പ്രവർത്തിക്കുന്നു. അതല്ലാതെ എല്ലാം ഉണ്ട്. അതൊക്കെ നമുക്ക് നമ്മുടേതായ ഒരു കരുത്ത്, ശക്തി തിരിച്ചറിയുന്ന ഒന്നാണ്. മാത്രമല്ല, കുടുംബത്തിൽ നമുക്ക് നമ്മുടേതായ പങ്ക് വഹിക്കാൻ കഴിയും. അടുക്കളയിൽ ഒതുങ്ങി നിൽക്കുന്നതിനപ്പുറത്ത് വീടിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതിലും അവിടെ വീട്ടിലേക്ക് നമുക്ക് വരുമാന സ്രോതസ് ഉണ്ടാക്കുന്നതിലൊക്കെ ഇന്ന് സ്ത്രീകൾ ഏറെ മുന്നിലാണ്. അതൊക്കെ വലിയ രീതിയിലുള്ള മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റെല്ലാം കഴിവും പ്രാഗൽഭ്യമുള്ള, ഏത് മേഖലയിലും സർഗാത്മക കഴിവുള്ള ഒരുപാട് പേര് കുടുംബശ്രീയിലുണ്ട്. ഇന്ന് ഇവിടെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നു, കലാമത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. അതൊക്കെ കുടുംബശ്രീ എന്നുള്ളത് ഏറ്റവും വലിയ കുടുംബമായി ഓരോ പഞ്ചായത്തിലും മാറിയിരിക്കുകയാണ്.
കാളികാവ് പഞ്ചായത്തിലെ ഏറ്റവും വലിയ കുടുംബം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുടുംബശ്രീയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. എല്ലാം കൊണ്ടും കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുവാൻ, അതോടൊപ്പം തന്നെ ഇതുപോലെ കൂട്ടായ്മ ഒരുമിച്ചിരിക്കുവാൻ, നമുക്ക് ഇന്നിവിടെ അവതരിപ്പിക്കുന്ന കലാപരിപാടിയിൽ പങ്കെടുക്കുവാൻ, അതോടൊപ്പം ആസ്വദിക്കുവാനൊക്കെ കഴിയുന്നു എന്നുള്ളത് ഏറെ നല്ല കാര്യമായി കാണുന്നു.
കാളികാവ് CDS chairperson Seethalakshmi സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൂസ നീലേങ്ങാടൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രമാരാജൻ, കാളികാവ് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമാരായ VPA Nasar, Gopi Thalikkuzhi, Kalikavu CDS secretary Shahnaz, panchayat മെമ്പർമാരായ ഷാനില പൊന്നു, പി ലൈല, ഇമ്പിച്ചി ബീവി, കവിത സാജു, അബ്ദുൽ റഷീദ് K, Roshy Rathappally, Abdul Majeed V, Hamza K, Shyamala, Jijisha, Habeeba, Kalikavu CDS vice chairperson Shahina P തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുടുംബശ്രീ പ്രവർത്തകരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.